LAL SALAM. Mohanlal നായകനായി എത്തുന്ന thudarum എന്ന ചിത്രം ജനുവരി മുപ്പതിനാണ് റിലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് സിനിമ ഒരു പക്ഷേ മാറ്റുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. ഇതുവരെ അങ്ങനെയുള്ള ഒരു അറിയിപ്പും അണിയറ പ്രവർത്തകരിൽ നിന്ന് കിട്ടിയിട്ടില്ല. സിനിമയുടെ ഏതാനും പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട് വർക്കുകൾ എന്നുള്ള ഒരു പരിപാടി കേട്ടിരുന്നു. പക്ഷേ അണിയറയിൽ നിന്ന് നമുക്ക് അങ്ങനെയൊന്നും കിട്ടിയില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രമാണ് അങ്ങനെ വർക്ക് പെൻഡിങ് കാര്യങ്ങൾ, സോങ്ങിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ടെന്നൊക്കെ കേട്ടത്. സിനിമയുടെ ഫൈനൽ കട്ടും കഴിഞ്ഞ് സിനിമ സെൻസറിങ്ങിന് വേണ്ടി തന്നെ ഒരുങ്ങിയിരിക്കുന്നു. അതായത് നാളത്തേക്ക് സിനിമ സെൻസറിങ്ങിന് പോകും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞ. സെൻസറിങ് റിപ്പോർട്ട് കഴിഞ്ഞിട്ട് ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം അതിൻ്റെ ഒരു അപ്ഡേറ്റ് വരാൻ പോകുന്നത്. ഇനിയും പതിനഞ്ച് ദിനങ്ങൾ കൂടെ മാത്രമാണ് സിനിമ ഇറങ്ങാൻ ഇവിടെ ഉള്ളത്. വലിയ രീതിയിലുള്ള കൊട്ടിഘോഷങ്ങളൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ പോലും നമുക്ക് അനക്കമില്ല. പക്ഷേ ഇങ്ങനെ ഒരു സിനിമ വിജയിക്കാൻ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ആദ്യമേ അതിൻ്റെ ഹൈപ്പിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഒരു സാധാരണക്കാരൻ്റെ സിനിമയായി വരുന്ന, സാധാരണക്കാരിൽ സാധാരണക്കാരനായി mohanlal എത്തുന്ന ഈ ഒരു ചിത്രം നമ്മളെ തീർച്ചയായും വേറെ തലത്തിലേക്ക് കൊണ്ടുപോകും. നമ്മൾ കാത്തിരുന്ന, നമ്മൾ കൊതിച്ച സിനിമയായിട്ടാണ് ഈ തരുൺ മൂർത്തി ചിത്രം വരാൻ പോകുന്നത്. നമുക്ക് കിട്ടിയ അപ്ഡേറ്റുകൾ പ്രകാരം ഈ വരുന്ന ആഴ്ചയിൽ തന്നെ സിനിമയുടെ സെൻസറിങ്, അതായത് പതിനഞ്ചാം തീയതി സെൻസറിങ്ങിന് പോകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പതിനേഴാം തീയതിക്കുള്ളിൽ അതിൻ്റെ ഒരു റിപ്പോർട്ട് നമുക്ക് വരുമെന്നും അറിയുന്നു. അതിനുശേഷം സിനിമയുടെ ടീസർ ഉണ്ടാകുമെന്നുള്ളതാണ്. അതിനകത്തിൽ ഒരു ഡൗട്ട് ഇപ്പോഴും പറയുന്നുണ്ട്, മുപ്പത്തിയെട്ട് സെക്കൻഡുകളുള്ള ആ ടീസർ ഒരുപക്ഷെ ഉണ്ടാവില്ല എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നു. പക്ഷേ ആ ഒരു മുപ്പത്തിയെട്ടില് സെക്കൻഡുള്ള ആ ഒരു ടീസറിന് വേണ്ടി ഒരുപാട് പേർ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള അണിയറ പ്രവർത്തകർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അത് ഇറങ്ങാനുള്ള ചാൻസുകൾ കൂടുതലാണ്. അതിൻ്റെ അപ്ഡേറ്റുകളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാം. അപ്പോൾ thudarum എന്ന ചിത്രത്തിന് വേണ്ടി നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. LAL SALAM.